ബിഗ് ബോസ് സുനിമോടെയും അഭിലാഷേട്ടന്റെയും ലിപ് ലോക്ക് ഞങ്ങൾ ആ എന്തോ ബിഗ് ബോക്സിൽ കയറാനുള്ളൊരു
എന്ത്
ബിഗ് ബോസ്.
തന്ത്രം.
ലിപ് ലോക്ക് എന്നൊരിക്കലും പറയില്ല, ബിഗ് ബോസ് പറഞ്ഞു.
അല്ല, ലിപ് ലോക്ക് ചെയ്തത് ബിഗ് ബോക്സിൽ കയറാനുള്ളൊരു തന്ത്രമായിരുന്നു.
ഉം.
പക്ഷെ ചേട്ടൻ അങ്ങനെ ഉണ്ടായിരുന്നു, എനിക്കങ്ങനൊന്നുമില്ലായിരുന്നു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ഇതേപോലെ കോപ്രായങ്ങൾ കാണിക്കുക, അല്ലെങ്കിൽ എന്താ പറയാ, ശരിക്കും പറയുന്നത് നെഗറ്റീവ് സോഷ്യൽ അല്ല, അത് ചെയ്ത് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കയറാൻ പറ്റുന്ന പറഞ്ഞത്.
നെഗറ്റീവ് വേണമല്ലോ. ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാം ചെയ്തതാണ്, ചാനലിന്റെ പേര് പറയുന്നില്ല, ഓണത്തിന് റിലീസാണ്, ഞങ്ങളുടെ റിലീസാകാൻ പോണത്.
റിലീസ് ആവാൻ പോണുള്ളൂ. ഓക്കെ, കുഴപ്പമില്ല. ആ, പറഞ്ഞു.
അപ്പൊ ഒരു ചാനൽ, TV ചാനലാണ്.
ആ.
അവിടെ ചെന്നപ്പോ അതിന്റെ മെയിൻ ആണ്, ബിഗ് ബോസിന്റെ മെയിൻ ആണ്, അറിയാം, കേരളക്കാരെ മൊത്തം അറിയുന്ന ഒരാളാണ്.
ഉം.
അപ്പൊ ആ ചേട്ടന്റെ പേര് ഞാനിവിടെ പറയുന്നില്ല.
ഉം.
അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാനുണ്ടായിരുന്നു, പെരേര ഉണ്ടായിരുന്നു, മാഹിൻ മോറ്റ ഉണ്ടായിരുന്നു.
ഉം.
അടുത്ത വർഷം അഭിലാഷം എന്തായാലും ബിഗ് ബോസിലുണ്ട് എന്ന് പുള്ളിദ്ദേഹം പറഞ്ഞപ്പോ കണ്ടന്റ് ഒന്ന് കളയാതെ ഞാൻ പിടിച്ചു നിൽക്കണമെന്ന് പറഞ്ഞപ്പോ പെരേരയുടെ മുഖം അങ്ങനെ ചുവന്ന് തുടുത്ത് ആപ്പിൾ പോലെ തോന്നുന്നു, എന്താണെന്നറിയില്ല, ചുവന്ന് ഇങ്ങനെ കണ്ണൊക്കെ തള്ളിപ്പോയി.
ഉം.
ആ ഞാൻ കേട്ടപ്പോ എന്താ കാര്യം എന്ന് എനിക്കറിയില്ല.
ഉം. അല്ല, ഞാൻ ചോദിച്ചതല്ല, ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് ഇപ്പൊ അലിൻ ജോസ് പെരേര ആണെങ്കിൽ ഒരുപാട് കോമാളിത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്.
ആ ആ തീർച്ചയായിട്ടും.
അതേപോലെ ഇപ്പൊ ചേട്ടനും ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുന്നു.
പക്ഷെ പെരേര എൻ്റെ അടുത്ത് പറഞ്ഞ, പെരേര എൻ്റെ അടുത്ത് പറഞ്ഞ കള്ളമാന്നാ മനസ്സിലാക്കി. പെരേര കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് കേൾക്കണം. നീ എൻ്റെ അടുത്ത് പറഞ്ഞ പെരേര എൻ്റെ അടുത്ത് പറഞ്ഞൊരു കേസുണ്ട്, ഞാൻ ബിഗ് ബോസിലാണ് ഈ പ്രാവശ്യം, അതുകൊണ്ട് നിങ്ങൾ വേറെ ആരും പറയരുത്, എനിക്ക് ബിഗ് ബോസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ പോലെ എന്നുള്ള രീതിയിൽ എന്നോട് ചർച്ച നടത്തിയിരുന്നു പെരേര.
ഉം.
പക്ഷെ പെരേരയുടെ കാര്യം മനസ്സിലായി, നീ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ തിരിച്ചു വരുമ്പോൾ എന്നെ മറന്നു പോകുന്നതിനോട് 100% ഉറപ്പാ.
ഉം.
മനസ്സിലായില്ലേ? ഇങ്ങോട്ട് നീ ചോദിക്കുക, ചേട്ടനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടന് പുതിയ വീട്, കാറ്, അങ്ങനെ ബംഗ്ലാവ് വേണമെങ്കിൽ എറണാകുളത്ത് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ എടുത്തു തരാം ബിഗ് ബോസ് പോയാന്നൊക്കെ പറയണ്ടേ പെരേര.
ഉം. ആ.
പക്ഷെ ആ പറച്ച് ആ
അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കണ്ടന്റുകൾ വളർത്താൻ അല്ലെങ്കിൽ നെഗറ്റീവ് കണ്ടന്റുകൾ കൂടുതൽ ആളുകൾ ചെയ്യാനുള്ള ഒരു കാരണക്കാർ നിങ്ങളാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കും?
ആ ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മൾ നെഗറ്റീവ് കണ്ടന്റ് ചെയ്യുന്നില്ലല്ലോ.
അല്ല, ഇത് കാണുന്നവർക്ക് നെഗറ്റീവ് ആണല്ലോ. നിങ്ങൾ കമന്റ് ബോക്സ് വായിക്കാറുണ്ടെന്നല്ലേ പറഞ്ഞത്?
ഇല്ല, എനിക്ക് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇംഗ്ലീഷിലുള്ളത് വായിക്കാറുണ്ട്, മലയാളം നമ്മൾ നോക്കാറില്ല, അതുകൊണ്ട് അത്രേ ഉള്ളൂ.
അതാ ചോദിച്ചാ.
പിന്നെ ഒരു ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ എനിക്ക് അക്ഷരാഭ്യാസം വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ, എഴുതാനൊന്നും എനിക്ക് അത്ര വശമില്ലായിരുന്നു.
അപ്പൊ അല്ല, ചേട്ടൻ തന്നെ പറഞ്ഞല്ലോ.
പക്ഷെ മോനെ തെറി പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ മലയാളം മൊത്തം പഠിച്ചു എന്ന് പറഞ്ഞു.
ഉം. ഏ.
കാരണം കേരളത്തിലുള്ള എല്ലാ അക്ഷരങ്ങളും ആ തൊട്ട് അം വരെയുള്ള ഇത് പഠിച്ചെന്നുള്ള രീതിയിൽ പറഞ്ഞു.
എല്ലാ തെറിയും പുള്ളി പഠിച്ചു. എല്ലാ തെറിയും പുള്ളി പഠിച്ചു. എല്ലാ തെറിയും പഠിച്ചു.
എല്ലാ തെറി പഠിച്ചു.
അപ്പൊ ഇതേപോലെ തെറി കമന്റുകൾ വരുമ്പോ നിങ്ങൾ പ്രതികരിക്കാറുണ്ടോ?
അത് ഇങ്ങനെ ചിലർ ആസ്വദിക്കാറുണ്ട്, ഇങ്ങനെ തെറി കമന്റ് മാത്രം ഞാൻ പ്രതികരിക്കാറുണ്ട്.
അല്ല, ചേട്ടൻ പ്രതികരിക്കാറുണ്ടോ?
നമ്മൾ ടാഗ് ചെയ്ത് ചില തെണ്ടികളുണ്ട്, അപ്പൊ ഒന്ന് പ്രതികരിച്ചു.
ഏ.
ടാഗ് ചെയ്തില്ലെങ്കിൽ നമ്മൾ പുള്ളി നോക്കൂല ഇങ്ങനെ.
ഇപ്പൊ സോഷ്യൽ മീഡിയയിലുള്ള പ്രതികരണം മാത്രമേ ഉള്ളൂ, അതോ നേരിട്ട് വരുമ്പോ പ്രതികരിക്കുമോ?
ഇല്ല, നേരിട്ടൊരിക്കലും പ്രതികരണമില്ല.
ആ.
കാരണം നേരിട്ടില്ലല്ലേ പറഞ്ഞു എന്താ പറയാ, നേരിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കാൻ വരുമ്പോഴല്ലോ ഒരു മിനിറ്റ് എന്നുള്ള സാധനം ഒറ്റ ഓട്ടം ഓടും.
നേരിട്ട് സ്നേഹ സ്നേഹ
പിന്നെ ഞാൻ ഓടും, പിന്നെ പ്രതികരിക്കേണ്ട കാര്യമില്ല.
ആര്? ആര്? ഓ, നിങ്ങളോടും? ഏ. അല്ല, അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അല്ലെങ്കിൽ അവിടെ ഇല്ല, അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല.
ആ.
ഇല്ലില്ല, നേരിട്ട് ഒന്നും.
കാരണം ഇല്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെരേരയെ പറയുന്ന ആളുകൾ ഈ കല്യാണ പരിപാടിക്ക് ചെല്ലുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഫോട്ടോ എടുക്കലോ ഇതൊക്കെ ആയിരിക്കും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് സ്വന്തം ഫോണല്ലേ, തെറി വിളിക്കുക, കുറ്റം പറയാം.
ഉം.
ഏറ്റവും കൂടുതൽ ഞാനൊരു കാര്യം ഇവിടെ തുറന്നു പറയാണ്, ഞാൻ തെറിവിളി കൂടി നല്ല തെറി അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കിടക്കുന്നുണ്ട്. ഇപ്പൊ നല്ല സുഹൃത്തുക്കളാണ്.
ഉം.
തെറി പറഞ്ഞ് അതില്
അല്ല, അപ്പൊ ഇവര് എന്തിനായിരിക്കും തെറി? ഇപ്പൊ അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാനായിരിക്കും നിങ്ങളെ തെറി പറയുന്ന പറയാമോ?
ചിലപ്പോ ഇനി അങ്ങനെയായിരിക്കും, മനസ്സിലായില്ലേ? അത് നമ്മള് ഞാൻ പറയുമ്പോ എനിക്ക് മെസ്സഞ്ചറിൽ മറുപടി വന്ന് ഞാൻ തിരിച്ചു ചോദിക്കും.
ഉം.
ചിലര് മൈൻഡ് ചെയ്യില്ല, നമ്മളത് ചോദിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മെസ്സഞ്ചറിലാണെങ്കിൽ ചോദിക്കും, കാരണം എന്റെ ഇതാണെങ്കിൽ ഞാനത് ചോദിക്കും, മനസ്സിലായില്ലേ? നമ്മൾ ആരും പേടിക്കണ കാര്യമില്ല.
ഉം.
അപ്പൊ അങ്ങനെ ചോദിക്കും.
ഉം.
പിന്നെ ആ ഒരു ചോദിക്കല് ചിലപ്പോൾ നല്ല സൗഹൃദത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഉം.
ഞാനിവിടെ ഈ എന്താ പറയുക വൈറ്റ് ലൈനിൽ വെച്ച് ഒരു സുഹൃത്തിനെ കണ്ടു. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം വരെ കഴിച്ചിട്ട് പിരിഞ്ഞ്.
ഉം. ഉം.
എന്താ കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മനുഷ്യനാണ്.
ഉം.
ഒരു ദേഷ്യം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആട്ടെ.
ഉം.
അപ്പൊ ഞാനെന്ന് പറയും പോട്ടെ മാഷ എന്ന് പറയാം, ആ ശരീരാന്ന് പറയും. നല്ല, പക്ഷെ ഞാൻ നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ട്, അതൊരു പട്ടിയും കാണില്ല.
ഉം. ഉം.
അമ്പലങ്ങളുടെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, മറ്റേ ഈ കടകളുടെ വീഡിയോസ് ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു കുട്ടിക്ക് വേണ്ടി
അല്ല, ഞാൻ ആദ്യം ചോദിച്ചത്, ഇപ്പൊ നിങ്ങൾ കാരണം ഏതെങ്കിലും സിനിമയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനികളോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാൻഡുകളോ നിങ്ങൾ കാരണം രക്ഷപ്പെട്ടിട്ടുണ്ടോ?
ഇപ്പൊ ഞാന് നമ്മുടെ ഒരു ചേട്ടന്റെ ഒരു കടയുടെ, അതായത് ഞാനൊരു പരസ്യമായിട്ട് ചെയ്തതല്ല, അശോക ഹോട്ടൽ എന്ന് പറഞ്ഞ മൂവാറ്റുപുഴയുള്ളൊരു ഹോട്ടലാണ് അശോക ഹോട്ടല്.
ഉം. അത് ഞാൻ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട് ചില. ഉം.
അതെന്തുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നൊന്നും കിട്ടിയിട്ടല്ല ഇട്ടത്.
ഉം.
കാരണം ആ ചേട്ടനും ചേച്ചി ഞായറാഴ്ച ദിവസങ്ങളിൽ ഡ്രസ്സ് വാങ്ങി അർഹതപ്പെട്ടവരെ വീട്ടിലെത്തി. അത് പഴയ ഡ്രസ്സല്ല, പുതിയ ഡ്രസ്സ് വാങ്ങി വീടുകളിൽ എത്തിക്കുകയാണ്, പാവപ്പെട്ട അനാഥാലയങ്ങൾ കൊണ്ട് കൊടുക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ഞാനത് ഞെട്ടിപ്പോയ സംഭവം. ഞാനിത് അറിഞ്ഞപ്പോ ഞാൻ ചുമ്മാ ചോദിച്ചു.
ഉം.
അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു, ചേട്ടാ എന്റെ വീഡിയോ എടുത്തിട്ടെന്ന് ചോദിച്ചു.
ഉം.
ഏ അതൊന്നും വേണ്ട അഭിലാഷ് എന്ന് പറഞ്ഞു, നീ ഭക്ഷണം കഴിച്ചിട്ട് പോക്കോളാൻ പറഞ്ഞു.
ഉം.
അതൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് എന്റെ ഇതിലിടാൻ വേണ്ടിയാന്ന് പറഞ്ഞ് ആ ചേട്ടൻ്റെ വീഡിയോ എടുത്തു. അതുപോലെ തന്നെ ഞാൻ ലൈവായിട്ട് കണ്ടൊരു സംഭവം, ഇവരറിയാണ്ട് എടുത്തൊരു വീഡിയോ ഉണ്ട്. അതായത് ഒരാൾ വന്നിട്ട് ഭക്ഷണം ചോദിക്കുന്നു, കഴിക്കാൻ എന്തെങ്കിലും തരുമെന്ന് ചോദിക്കുന്നു. അവരപ്പം തന്നെ ഭക്ഷണം കൊടുത്തു പറഞ്ഞു. അത് അവരുടെ, അതുപോലെ തന്നെ അങ്ങനെയുള്ള ആൾക്കാരാട്ടോ.
ഉം.
അത് മൂവാറ്റക്കാരോട് ആരോട് ചോദിച്ചാലും അശോക ഹോട്ടലിലെ ആ ചേട്ടനെ ചേച്ചിനെ കുറിച്ച് നല്ല അഭിപ്രായം.
ഉം.
ആരുടെ മുമ്പിൽ കാണിക്കാൻ ഇത്ര വർഷമായിട്ട് അവർ പരസ്യ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല.
ഉം.
കാരണം എന്റെ ഒരു ഇതിൽ ഞാൻ പറയും, എന്റെ രീതിയിൽ ഇടാനെന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് പറയും. പക്ഷെ ഞാൻ പിടിച്ചു നിർത്തി എടുത്ത സംഭവമാണ് ആ വീഡിയോ.
ഉം.
അപ്പൊ അതെനിക്കൊരു നല്ലതായിട്ട് തോന്നി. അപ്പൊ അതിനെതിരെ ഒരുത്തൻ കമന്റ് ഇട്ടപ്പോ ഞാൻ പറഞ്ഞു, സുഹൃത്തെ നിങ്ങൾ എന്നെ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ കമന്റ് പറഞ്ഞു, പക്ഷെ ഇവര് നല്ല പ്രവർത്തികൾ ചെയ്യുന്നവരാണ്, ഒരിക്കലും മോശമായ കമന്റ് ഇടുന്നത് മോശമാണെന്ന് പറഞ്ഞ പുള്ളി ഒരു സോറി പറഞ്ഞു.
ഉം.
എന്നെ ഇൻസ്റ്റാഗ്രാം അഭിലാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ് കിടക്കുന്നുണ്ട്.
ഉം.
അത് എനിക്ക് ആദ്യമായിട്ടാണ് കുറെ ആൾക്കാർ കയറിയിട്ട് ആ പുള്ളിയുടെ താഴെ ഇവിടെ അയാളൊരു നല്ല വീഡിയോ അല്ലേ ചെയ്തത്, മോശപ്പെട്ട വീഡിയോ ആണ് ചെയ്തത്, അത് സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞൊരു കമന്റ് വന്നു.
ഉം.
അപ്പൊ നമ്മൾ നല്ല ചെയ്യുമ്പോൾ നല്ലത് വരും.
ഉം. അപ്പൊ നിങ്ങൾ ആദ്യം പറഞ്ഞ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഇതേപോലത്തെ കാര്യങ്ങൾ ചെയ്തതെന്ന് പറയും. ഇപ്പൊ ബിഗ് ബോസ് തുടങ്ങി, ഇനിയിപ്പോ അടുത്ത സീസൺ
ആ അല്ല, ചിലപ്പോ ഇടയ്ക്ക് മറ്റേ ബിരിയാണി കൊടുക്കുന്ന ആ
വൈൽഡ് കാർഡ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ
അടുത്ത
ഈ ഒരു പ്രതീക്ഷയിലിരിക്കുന്നുണ്ട്.
ഇനിയിപ്പോ അല്ല തുടർന്ന് അപ്പൊ ഇതേപോലത്തെ കണ്ടന്റുകൾ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഇപ്പൊ നിങ്ങളുടെ ഫേസ് ജനങ്ങൾക്ക് മനസ്സിലായി.
ഓ,
അപ്പൊ ഇനിയും ഇതേപോലത്തെ വീഡിയോസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഇപ്പൊ നല്ല വീഡിയോസ് ആണല്ലോ ചെയ്യുന്നത്.
ആർക്ക്?
ഞങ്ങ
ഞങ്ങൾക്ക്
നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നത്,
ബിഗ് ബോസിൽ
ഏ,
നല്ല ഷോർട്ട് ഫിലിം ചെയ്യുന്നത്.
പോവും.
ആ,
ഞാൻ വിരൂപൻ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു.
ഉം,
അതിന് ഈ വർഷത്തെ ഒരു അവാർഡ് എനിക്കുണ്ടെന്നാണ് അതിലൊരാൾ പറഞ്ഞത്.
ഉം, ഉം,
അല്ല, വിരൂപൻ എന്ന് പറഞ്ഞ ചെറിയൊരു കഥയായിരുന്നു.
ഉം,
കാരണം ഞാൻ മറ്റേ ഒരു പെണ്ണിനെ പ്രേമിക്കുന്നു, ആ പെണ്ണെന്നെ കാണുന്നു.
ഉം,
അപ്പൊ പറയാണ്, ആദ്യമേ പെണ്ണ് വിളിക്കുമ്പോൾ പറയും, ചേട്ടൻ എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല, നേരിട്ട് വാ, വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ കല്യാണം റെഡിയാന്നുള്ള രീതിയിൽ പറയുകയാണ്. ഞാൻ ചെന്ന് പോയി കഴിഞ്ഞപ്പോൾ പെണ്ണ് പറയും, ഒരാളെ കാത്തുനിൽക്കുക, നിങ്ങളൊന്ന് പോകാമെന്ന് ചോദിക്കും.
ഉം.
അപ്പോൾ പറയും, ഞാൻ പെട്ടെന്ന് ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് നമ്പർ എടുത്ത് അടിക്കുമ്പോൾ തെളിഞ്ഞു വരുമ്പോൾ നിങ്ങളാന്നോ അശോ എന്ന് പറഞ്ഞാൽ ആ ലേഡിയുടെ ആക്ടിങ്ങിന് എല്ലാവരും കൈയടിച്ചു.
ആ ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു. ആ ആ
നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു അതിനകത്ത്. അപ്പോൾ ഏറ്റവും അവസാനം വന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ കുളിച്ചുകൊണ്ടാണ് എൻ്റെ സൗന്ദര്യം ഇങ്ങനെ കൂടിയെന്ന് പറഞ്ഞ സാധനം കാണിച്ചത്.
പോയതാ. ഓ, ആ ഞാൻ കണ്ടായിരുന്നു.
അതിന് ഈ വർഷത്തെ ദേശീയ അവാർഡ് ചിലപ്പോൾ എനിക്കായിരിക്കും.
ഉം, ഉം, ഉം.
ഞാനത് പറയുകയായിരുന്നു അങ്ങനെ.
ഇപ്പൊ നിങ്ങൾ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് മാത്രമാണോ അതോ പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയിട്ടാണോ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്?
ആ ഏതാ
അപ്പൊ ഈ പറയുന്ന കുറെ കണ്ടന്റുകൾ ചെയ്തു, പണം വേണം, ജീവിക്കാൻ പണം വേണം, പ്രശസ്തി പ്രശസ്തി.
പണം വേണമല്ലോ, തീർച്ചയായിട്ടും. പ്രശസ്തി ആവശ്യമാണ്, പ്രശസ്തി വേണം, പ്രശസ്തി വേണം,
പ്രശസ്തിയും വേണം, നമുക്ക് പണം ഉണ്ടെങ്കിലല്ലേ ജീവിക്കാൻ പറ്റൂ.
ഉം.
അത് തന്നെ.
അതെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു അത് എല്ലാം ആയില്ലേ? ഈ പറഞ്ഞ എല്ലാം ആയില്ലേ?
ഓ, അവരും ഇതായി.
പ്രശസ്തിയായി, പണമായില്ല.
പണം കുറച്ചൊക്കെ ആയി.
ഞാൻ എന്നാലേ ഒരു റബ്ബർ ബാൻഡ് കിട്ടിയ ഫോണാണ് എൻ്റെ, ഞാനിവിടെ കാണിക്കുന്നില്ല.
ഏ.
അപ്പൊ ഒരു കോള് വന്നു എനിക്ക്, ഹലോ അഭിലാഷ് ചേട്ടാ, എനിക്കൊരു 500 ഇടൂ, അല്ല 1000 ഇടുമെന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ റബ്ബർ ബാൻഡ് പൊട്ടിപ്പോയെല്ലാം തീർന്നു, ഫോണിന്റെ എല്ലാം താഴേക്ക് പോകും.
ഏ. ഏ.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടേക്കാലോ.
അതായത് രാമചന്ദ്രന്റെ പോലെ എല്ലാം പഠിച്ചു, പക്ഷെ പണം ഉണ്ടാക്കാൻ പഠിച്ചില്ല.
പഠിച്ചില്ല, ആരും പഠിത്തമില്ല.
അതെന്താ പറ്റിയേ? അതെന്താ പറ്റിയേ?
അതെന്താന്നറിയില്ല.
ഇത്രയും ഭയങ്കര വൈറലായിട്ട് എന്തുകൊണ്ട് പണം ഉണ്ടാക്കാൻ പറ്റാത്ത?
പണം വരുമായിരിക്കും ചിലപ്പോ ഒരു പക്ഷെ ലോട്ടറി എടുക്കാൻ പരിചയമില്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, പണം വരുന്നില്ല എന്തായാലും.
ആ ആ ആ.
കാരണം എനിക്ക് പിന്നെ വേറെ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മളെ ഞാൻ സന്തോഷ് പണ്ഡിറ്റ് ചേട്ടൻ്റെ പുതിയൊരു സിനിമയില് വില്ലൻ ക്യാരക്ടർ ചെയ്തു, എന്റെ ഷൂട്ട് കഴിഞ്ഞു.
ഉം. ഉം.
സന്തോഷ് പണ്ഡിറ്റ് അദ്ദേഹത്തിനെ കൃഷ്ണൻ രാധയ്ക്ക് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്, ശരിക്കും ചിരിച്ച് മരിച്ചിട്ടുണ്ട് ആ സിനിമ കൃഷ്ണൻ രാധ എന്ന് പറഞ്ഞത്.
ഉം. ഉം. ഉം.
പിന്നീട് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല അദ്ദേഹത്തിന്റെ പടത്തിലൊരു വില്ലൻ വേഷം ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവുന്നത്.
ഉം.
അദ്ദേഹത്തിന്റെ പടത്തിന്റെ സ്റ്റണ്ട് അറിയാലോ, അദ്ദേഹം എന്നെ ഇവിടെ ഇങ്ങനെ തൊഴിക്കുന്ന ഒരു സീൻ, രണ്ടുപേര് അദ്ദേഹത്തിന്റെ കാല് പിടിച്ച് എന്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ തെറിച്ചു പോണത് സാധനം സംഭവം എന്ന് വെച്ചാൽ ആ ഫൈറ്റ് അങ്ങനത്തെ ഒരു ഫൈറ്റ്.
ഉം. ഓ. ഉം.
പക്ഷെ നമ്മൾ ചിരി വരും, പക്ഷെ നമ്മളത് അറിഞ്ഞ് ചെയ്തു.
ഉം.
കാരണം അദ്ദേഹത്തിന്റെ പടത്തിൽ ചെയ്യാന്ന് പറഞ്ഞ വലിയ കാര്യം. അപ്പൊ ആ വ്യക്തി എന്ത് ചെയ്തോട്ടെ, എന്താണെന്നറിയോ, ഈ യൂട്യൂബിൽ നിന്ന് വരുമാനം പാവങ്ങൾക്ക് കൊടുക്കുകയാണ് അദ്ദേഹം.
ഉം. ഉം. ഉം.
യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന അത് പാവങ്ങൾക്ക് കൊടുക്കുന്നുള്ളൊരു ഇതാണ് സംഭവം.
ഉം. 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 ഇപ്പൊ അഭിലാഷ് അട്ടായം സോഷ്യൽ മീഡിയയിൽ ഇല്ലെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല എന്ന് ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ടാവും?
തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ ഒരു പുല്ലുമില്ല, ആർക്കും ഒന്നുമില്ല.
ഉം.
ഞാൻ കാരണം ഇപ്പൊ ചില ആളുകൾ തിലകൻ കലാപ്രതിഭ പുരസ്കാരത്തിന്റെ ഒരു ഫോട്ടോ ഞാൻ ഇട്ടപ്പോൾ അതിൽ മോശമായ കുറെ കമന്റ്സ് കണ്ടു.
ഉം.
തിലകൻ കലാപ്രതിഭ പുരസ്കാരം തിലകൻ സാറിന്റെ മക്കൾ വരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുണ്ട് തൃശ്ശൂർ.
ഉം.
അവിടുത്തെ മെമ്പറാണ് ഞാനിപ്പോഴും.
ഉം.
അവിടുത്തെ ആൾക്കാരാണ്. അതും നമ്മുടെ സിനിമയുടെ പേര് പറയാം, മധുരാജിലെ പ്രൊഡ്യൂസർ, ആ സാറാണ് എനിക്ക് തന്നത്.
ഉം.
അന്ന് ശിവജി ഗുരുവായൂർ സാറുണ്ടായിരുന്നു, സുനിൽ ശിവജി ചേട്ടൻ ഉണ്ടായിരുന്നു.
ഉം.
അത് തന്നെന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന അവരെ അറിഞ്ഞുകൊണ്ട് തന്നാണ്.
ഉം.
ഒരു വലിയൊരു നടൻ, ഞാൻ പേര് പറയുന്നില്ല, അത് നല്ല സൗഹൃദം ഉണ്ടായിരുന്ന നടൻ ഇവരെ വിളിച്ച് അയച്ച മെസ്സേജ് അയച്ചാണ് കേൾപ്പിച്ചു തന്നത്.
ഉം. ഉം.
എനിക്ക് ഭയങ്കര സങ്കടമായി പോയി.
ഉം. ഉം.
പക്ഷെ ഞാൻ ആ വ്യക്തിയുടെ പേരോ കാര്യങ്ങളോ ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അതില്ല.
ഉം.
പക്ഷെ പുള്ളി പറയണ എന്തുകൊണ്ട് ഇവന് ഈ സാധനം കൊടുക്കുന്നു, ഇതിന് എന്താണ് അർഹതപ്പെട്ടതെന്നൊക്കെ ചോദിച്ചിട്ടൊരു ചോദ്യം.
ഉം. ഉം. ഉം.
ഞാനൊന്നും മിണ്ടില്ല, ചെപ്പോട്ടെ ഇടാന്നും കുഴപ്പമില്ല, നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള അഭിലാഷം, നീ ചോദിക്കാന്ന് പോണ്ടെന്ന് പറഞ്ഞു. നിന്നെ ഇഷ്ടമാണ്, നിന്റെ പ്രവൃത്തികൾ എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഈ അവാർഡ് ഞാൻ നിനക്ക് തരുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പുരസ്കാരം നമുക്ക് കിട്ടി.
ഉം.
പക്ഷെ അതൊന്ന് അത് ഫ്ലക്സ് വെക്കാനൊന്നും ആൾക്കാരുണ്ടായില്ല, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കുറച്ച് പേര് സപ്പോർട്ട് ചെയ്തു, മോറ്റക്കാർ കുറച്ച് പേര് സപ്പോർട്ട് ചെയ്തു, ഇല്ലാന്ന് പറയുന്നില്ല.
ഉം. ഉം.
പക്ഷെ ഞാൻ നെഗറ്റീവ്, ഇപ്പൊ ഞാൻ സുനിമോളും ഇങ്ങനെ കണ്ട് പടമാണെങ്കിൽ ഒരു 10,000 കമന്റ് വരികയാണ്.
ഉം. ഉം. അത് മനഃപൂർവ്വം അറിഞ്ഞിട്ട് തന്നെയാണ് അങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നത്.
അല്ല ഞാൻ പറഞ്ഞേ, പക്ഷെ നല്ലൊരു ഇതിന് കമന്റ്സ് വരത്തില്ല. നല്ല ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ല, അങ്ങനത്തെ ഫോട്ടോസ് ഇടാറുണ്ടല്ലോ, എപ്പോഴും ഇടാറുണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു പല രോഗികളുടെ ഫോട്ടോസ് വെച്ചുള്ള പല ഉണ്ട്, ആര് എന്ന് ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്യാൻ മനസ്സ് കാണിക്കണം.
ആ, അതെ അതെ അതെ. ആ,
അടുത്ത കാരണം ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ അടുത്ത് കയറി വരുവാണ്, അതും ഒരു കാരണം.
ഇല്ല ഇല്ല ഇല്ല, ശരിയാ. അതെ. ഉം.
പക്ഷെ ഈ സത്യമാണെന്ന് പറയാൻ വിളിച്ചു ചോദിക്കാൻ നിൽക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഉം.
പക്ഷെ നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഷെയറോട് ഷെയർ ആണ്.
ഉം. അല്ല, അപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയക്ക് സത്യസന്ധമായ കണ്ടന്റുകൾ, നല്ല കണ്ടന്റുകൾ ആവശ്യമില്ലെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പൊ എന്റെ ജീവിതത്തിൽ ഒരു ചെറിയ പ്രശ്നം എന്റെ നാട്ടിൽ നടന്നു, അത് പറഞ്ഞ കുഴപ്പമുണ്ടോ?
ഭയങ്കര വലിയ കഥയാണോ?
വലിയ കഥയില്ല, ഒരു ഹോട്ടൽ പ്രശ്നം ഉണ്ടായില്ല.
ആ, തല്ല് നിങ്ങളെ മായിൻ മൂവാറ്റുപുഴയും അഭിലാഷ് അട്ടായം.
ഹോട്ടൽ ആ തല്ലലൊന്നും ഉണ്ടായില്ല. ആ വീഡിയോ കാണുന്ന ആർക്കും അറിയാം, ജസ്റ്റ് ആ വീഡിയോയിലുള്ള സംഭവം എന്താണെന്ന് അറിയാം.
ഉം.
അദ്ദേഹം പിടിച്ച് എന്നെ തള്ളി അവിടെ കൊണ്ടുപോയി അങ്ങനെ നിർത്തുന്നു.
അത് കണ്ടന്റ് ഒന്നുമല്ലല്ലോ, ശരിക്കും നടന്നതാണ്.
കണ്ടന്റ് അല്ല, അതൊരു ശരിക്കും നടന്നൊരു കഥ. അത് നടന്നത് മാഹിന്റെ ഒച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒച്ച മാഹിന്റെ സംഭവം.
ഉം.
അപ്പൊ ഞാൻ അവനെ ആരോ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, നീ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ നീ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞത്.
ഉം.
അപ്പൊ അവർ തമ്മിൽ അയച്ച മെസ്സേജ് എന്നെ കേൾപ്പിക്കുക.
ഉം.
ഞാൻ പറയുന്ന പൊന്നെ മാഷ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ തോന്നും.
ഉം.
അപ്പൊ അങ്ങനെ എന്തോ പറഞ്ഞു കഴിഞ്ഞപ്പോ ജസ്റ്റ് പറഞ്ഞു തരുത്, ഇവന്റെ വീടിന്റെ തൊട്ട് താഴെ ഒരുത്തനോട് സപ്ലയർ ആയിരുന്നു.
ഉം.
അപ്പൊ ഇവര് തമ്മിൽ പോട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഇവനത് മുതലാളിയുടെ ചെവി എത്തിച്ചു.
എത്തിച്ചു. ഉം.
അത് കഴിഞ്ഞപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ചേട്ടൻ വന്ന് എന്നോട് മാന്യമായിട്ട് അവിടെ പറഞ്ഞേ, എൻ്റെ അടുത്ത് പറഞ്ഞു, അഭിലാഷേ ഫുഡ് കഴിച്ചിട്ട് പോകും, കാരണം തെറി എന്നുള്ളത് പറയില്ലെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എനിക്ക് ഷോക്കായി പോയി. ഞാൻ തെറിയൊന്നും പറഞ്ഞില്ല. ആ ഹിന്ദിക്കാരനായിട്ട് സംസാരിച്ചോണ്ടില്ല, ഹിന്ദി പായി ഉണ്ടായിരുന്നു അവിടെ.
ഉം.
ചേട്ടാ ഞാൻ തെറി പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്നെ ന്യായീകരിക്കാൻ നോക്കുന്നത്, ഞാൻ ചെയ്തില്ലാത്ത കാര്യം ചെയ്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ സ്ഥാനത്ത് അവിടെ ഒരു വഴക്കുണ്ടാക്കുന്ന വ്യക്തിയാണ്, ഞാൻ തിരിച്ചതുപോലെയല്ലേ പ്രതികരിക്കുള്ളൂ, പ്രതികരിക്കും.
തിരിച്ചിടിച്ചേനെ.
കാരണം വെച്ചാൽ നമ്മളിപ്പോ ശക്തി എന്നല്ല, നമ്മൾ ആ രീതിയിൽ നിൽക്കും.
ഉം.
കാരണം അത് കഴിഞ്ഞപ്പോ എന്ന് പറയുമ്പോ ആ ചേട്ടൻ വന്നു ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞപ്പോ മാങ്ങി വീണ്ടും പറയാം എന്റെ കൂട്ടുകാരനോട് പറഞ്ഞ് മോശമായി. അപ്പൊ ആ സപ്ലയറെ അവൻ വെല്ലുവിളിച്ചു, നീ വെളിയിലേക്ക് ഇറങ്ങി വേണമെന്നൊക്കെ പറഞ്ഞ് ഒരു രീതിയിൽ പറഞ്ഞു.
ഉം.
പിന്നെ ആ ചേട്ടനും പറഞ്ഞു എന്നാ നീ ചെല്ലണമെന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ ആ സപ്ലയറെ വിളിച്ച് വെളിയിലേക്ക് നിർത്തി. അപ്പൊ അങ്ങനെ ഒരു ചെറിയ സംഭവമാണ് അവിടെ നടന്നുള്ളൂ. ഇത് ജനങ്ങൾ ആ ഉണ്ടായി കഴിഞ്ഞ്, എനിക്ക് ഇത് പറയാൻ കാരണമില്ല, ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞ് വീണ്ടും ഇവരൊക്കെ ആയിട്ട് നല്ല സൗഹൃദമായി. കാരണം ഈ ഇദ്ദേഹത്തിന്റെ അനിയനും ഞാനും നല്ല സുഹൃത്തുക്കളാണ്, ഞങ്ങൾ ബ്ലോഗ് ചെയ്യാറുണ്ട്, ഒരുമിച്ച് കടയിൽ പോകണ്ട. അവൻ പറഞ്ഞു പോട്ടറാവേ ചേട്ടൻ പുള്ളീനെയൊക്കെ നീ ഒരു ചേട്ടനെ പോലെ കാണണല്ലേ വീട്, അതൊന്നും മനസ്സിൽ വെക്കണ്ട, കത്തിക്കുത്ത് വരെ ഉണ്ടാവുന്ന നാടല്ലേ എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം തീർന്ന് ഒരു 3 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ വീഡിയോ, ആ ബായി പിടിച്ച വീഡിയോ മറ്റവൻ അവിടുത്തെ ഒരു സപ്ലയർ ഉണ്ടായിരുന്നു ബിജു എന്ന് പറഞ്ഞു, ഇവന്റെ ഫോണിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഇവനാർക്കും ഇട്ട് കൊടുത്തപ്പോ ഫുഡ് കഴിച്ചിട്ട് പൈസ കൊടുക്കാണ്ട് ഇറങ്ങിപ്പോയി എന്ന് ക്യാപ്ഷൻ ഇട്ട്. മനസ്സിലാകണം, ഇത് ആരിട്ടോട്ടെ, നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യും. ഞാൻ ഒരു കാര്യം പറ്റി, ആ ഹോട്ടലുകാരെ പൊക്കി പറയുന്നതല്ല, 10,000 രൂപയുടെ ഫുഡ് കഴിച്ചാലും അവരുണ്ടല്ലോ പൈസ ഇല്ലാന്ന് പറഞ്ഞാൽ പൊക്കോന്ന് പറയുന്ന ആൾക്കാരാ അവര്, ഒരിക്കലും പിടിച്ചു നിർത്തത്തില്ല. അതെനിക്കറിയാതെ പറയുന്നവര് പറഞ്ഞോട്ടെ. ഇപ്പൊ ഞാൻ അവരെ ഇതായിട്ട് പറഞ്ഞു, എനിക്ക് വേണമെങ്കിൽ അവരെ കുറ്റമായിട്ട് പറയാം,
പക്ഷെ ഇതിനു മുമ്പും അതിനുശേഷവും നിങ്ങൾ അപ്പുറത്ത് കുറെ കണ്ടന്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അല്ല അത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഈ ജനങ്ങളുടെ അടുത്തൊരു കാര്യം പറയാണ്, നമ്മളിപ്പോഴും ചില തെണ്ടികള് നമ്മളൊക്കെ ഇതിൽ വന്നിട്ട് നിങ്ങൾ ഒരു ഫുഡിന്റെ ബ്ലോഗ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇനി നീ അടുത്ത അടി വാങ്ങുവാണോ, അവിടുന്ന് കടയിൽ നിന്ന് ഫ്രീ ആയിട്ടാണ്. കടയിൽ ഫ്രീ ആയിട്ടൊന്നുമല്ല, എല്ലാവരും പൈസ കൊടുത്തിട്ടാണ് കഴിക്കണത്, മനസ്സിലായില്ലേ? ഉള്ളതിനൊക്കെയാണ് കഴിക്കുന്നത്. അപ്പം അങ്ങനെ സംഭവമല്ല. അത് എഴുതിയിട്ടപ്പോൾ കുറേ പേര് നമ്മൾ കാണുന്നൊരു പുച്ഛത്തോടെ നിനക്ക് പൈസ കൊടുത്ത് കഴിക്കാൻ പാടില്ല എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? ആദ്യമായിട്ടൊരു ജീവിതത്തിലെ കണ്ടന്റ് വിജയിച്ചത്, മറ്റെല്ലാം കണ്ടന്റ് ചെയ്ത് ഒറിജിനൽ കണ്ടന്റിലേക്ക് വന്നു വിട്ടു.
ഉം.
അങ്ങനെ സംഭവം ഉണ്ടായി.
ഉം.
അതിൽ ഞാൻ ഖേദിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് അവരെ തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരായിട്ട് അവരുടെ പല പരിപാടിയിലും ഞാൻ ഗസ്റ്റായിട്ട് പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഇരുന്ന ഒരാളാണ്.
അത് തെറ്റായിട്ട് തോന്നി. ഉം.
അവരുടെ കുടുംബ സംഗമത്തിനൊക്കെ ഞാൻ പോയിക്കൊണ്ടിരുന്നതാണ്. അതല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. ഒരു നിമിഷം ആ കടയിലേക്ക് കയറുന്നതിന് മുമ്പ് ആ ചേട്ടനോട് ചേട്ടാ ആ അഭിലാഷേ എന്ന് പറഞ്ഞ മിണ്ടിയ വ്യക്തിയാണ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ഒരു സങ്കടത്തിൽ വന്നത്. മനുഷ്യന്റെ ഒരു കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായില്ലേ?
ഉം. ഉം.
ജസ്റ്റ് കയറിയപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയപ്പോ ഒരു നമ്മുടെ സുഹൃത്ത് വന്ന് വന്നു, ബാബുരാജ് എന്ന് പറഞ്ഞു. അവൻ കാരണം അവിടെ വരണ്ടി വന്നു. അവൻ പറഞ്ഞു ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കാം വാന്ന് പറഞ്ഞ് ഞങ്ങള് അണ്ട് വീഡിയോ എടുക്കും. ഇവനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കാനാണ് ഞാൻ മാന്യം വിളിച്ചത്.
ഉം.
അപ്പം ഇവൻ മന്നേന് മുമ്പ് ചെന്നപ്പോ ആ ചേട്ടൻ സംസാരിച്ച് മിണ്ടി 10 മിനിറ്റ് കൊണ്ട് അത് അപ്പൊ ആ പ്രശ്നം അവിടെ തീർന്നു. അപ്പൊ നാളെ കണ്ടാലും ചേട്ടാന്ന് വിളിച്ച് അവിടെ തീരുന്ന പ്രശ്നമാണ്.
ഉം.
അല്ലെങ്കിൽ മിണ്ടി പറഞ്ഞു പോണേ. പക്ഷെ ചിലവരുണ്ടല്ലോ കുത്തിത്തിരിപ്പ്, വലിയ വിവാദമാക്കി മാറ്റാവുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിത് ഏറ്റു പിടിച്ചിട്ട് എന്തൊക്കെയോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകണം.
ഉം. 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 ഇപ്പൊ സുനിമോൾക്ക് അഭിലാഷ് ഏട്ടൻ ഇതുവരെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം കണ്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ,
അങ്ങനെയുള്ള ആൾക്കാർ.
ഉം.
പരിചയം ഉണ്ടാവില്ല. എന്താണ് ആളെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
ഇല്ല, ഞങ്ങൾ ഫേസ്ബുക്ക് ഫ്രണ്ട് ആണെന്നേ ഉള്ളൂ.
ഉം.
അല്ലാതെ അങ്ങനെ വിളിയും കാര്യങ്ങളൊന്നുമില്ല.
അല്ല, ഞാൻ ചോദിച്ചത് പുള്ളി ചെയ്തേക്കുന്ന കോണ്ടന്റുകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, എന്താണ് അതൊക്കെ കാണുമ്പോൾ തോന്നിയത് ഒരു സാധാരണ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ?
കണ്ടിട്ടുണ്ട്. ഞാൻ കലാഭവൻ ചേട്ടൻ്റെ പാട്ട് പാടി ആ സൗണ്ടൊക്കെ കൊടുക്കത്തില്ലേ, അപ്പോഴാണ് ഫ്രണ്ടായത്.
ഉം.
അപ്പോഴും പുള്ളിക്ക് നല്ല കഴിവുണ്ട്.
കഴിവുണ്ട്.
ആ.
ഉം. അല്ല, അതാ ഞാൻ ചോദിച്ചത്, എന്താണ് അഭിപ്രായം?
ശരി ശരി, എന്നാലും ചെറിയ
പുള്ളി ചെയ്തതല്ല ശരിയാണെന്നാണോ തോന്നുന്നത്? ഒരു മിനിറ്റ്, ചോദി, അഭിപ്രായം അറിയട്ടെ. കൂടെ ഉള്ള ആളുകൾ എന്താണ് അഭിലാഷ് ഏട്ടത്തെ പറ്റി ചിന്തിച്ചു വെച്ചേക്കണെന്ന് അറിയണമല്ലോ.
അല്ല, എൻ്റെ കൂടെ നല്ല രീതിയിലാണ്.
ഉം.
അങ്ങനെയല്ല ചോദിച്ചേ, ഈ കഥ മാറ കഥ മാറ.
ആ, അതല്ല ചോദിച്ചേ, എന്താ? അതെ അതെ അതെ. എന്താണ് പുള്ളിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം മൊത്തത്തില്?
മൊത്തത്തിലെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് നല്ല കഴിവുണ്ട്.
ഇതുവരെ ചെയ്തിരിക്കുന്ന കോണ്ടന്റുകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴും പുള്ളി ഇങ്ങനെ ചെയ്ത് നടക്കേണ്ട ഒരാളാണോ?
അല്ല അല്ല,
അല്ല, കൂടെ ഉള്ള ആളുകളാ പറയണേ.
സന്തോഷം.
പുള്ളിക്ക് ഒരുപാട് സിനിമയൊക്കെ കിട്ടേണ്ടതാണ്.
ഉം.
നല്ല കഴിവുള്ള വ്യക്തിയാണ്.
2 കിലോ സിനിമ കേട്ടാ പോയില്ല.
പിന്നെ തമാശ കാര്യങ്ങളൊക്കെ പുള്ളി സംസാരിക്കുന്നത് തന്നെ തമാശയാണ്.
ഉം.
ഇങ്ങനെ നടക്കേണ്ട ഒരു വ്യക്തിയല്ല.
അതെ, അതന്നെ ഞാനും പറയാൻ വന്നത്. അങ്ങനത്തെ കമന്റുകളൊക്കെ കേൾക്കുമ്പോ എന്താ തോന്നാറ്?
നമുക്ക് ഒരു ആനന്ദ കണ്ണീര് ഇപ്പൊ തന്നെ സുനിമോള് പറഞ്ഞപ്പോ ഇതായി. അപ്പൊ ചെറിയൊരു എന്റർടൈൻമെന്റ് കൊടുക്കാം സുനിമോൾക്ക്.
ആ.
കാരണം ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു നടനെ ഞാൻ അവതരിപ്പിക്കാം.
ഉം.
അദ്ദേഹം മൺമറഞ്ഞു പോയെങ്കിലും അദ്ദേഹത്തിന്റെ മകനായിട്ട് ഇപ്പൊ നമ്മൾ നല്ല സൗഹൃദം നിസ മാമുക്കോയൊക്കെ ആയിട്ട് സൗഹൃദമാണ്. അപ്പൊ സുനിമോളൊന്ന് പൊട്ടിച്ചിരിക്കാൻ വേണ്ടിയാട്ടോ ഈ ഒരു നമ്പർ അവതരിപ്പിക്കുന്നത്. മാമുക്കോയൊക്കെ അദ്ദേഹത്തിന്റെ ഒരു പഴയകാല സിനിമയിൽ നിന്ന് ഒരു ഡയലോഗ്സ് ഞാൻ എടുക്കാം, റാഞ്ചി റസ്മിക്ക്.
ഉം. ഉം. ഉം.
അപ്പൊ അത് ഒറിജിനലായിട്ട് തോന്നുവാണെങ്കിൽ കൈ ശരിക്കും അടിച്ചോണം.
ഉം.
ഇത് തലയിൽ അല്ല കൂവോ അല്ലെങ്കിൽ ഈ കൈ ഇതിന്റെ രണ്ട് സൈഡിലേക്ക് ആയി വരരുത് കേട്ടോ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ പോവാമോ?
Okay, ready. വാരിസാ, എടാ വാരിസാ, നീ എവിടെയാണ് മോനെ? നീ അവിടെ ഉറച്ചിരിക്കണേ? കുറച്ചോണടുത്ത് നമുക്ക് തരാനുള്ള പൈസ തരാം, അല്ലെങ്കിൽ ഓള് കെട്ടി തൂങ്ങിച്ചാവെന്ന് പറഞ്ഞ ആകെ ബഹളാ. എന്റെ പൊന്ന് വാരിസ, മത്തായിച്ച ഒന്ന് പറഞ്ഞു കൊടുക്കുക നമ്മുടെ അവസ്ഥ. മോനെ വാരിസ, അടുത്ത ആഴ്ച വരുമ്പോ നമ്മൾ കുറച്ച് ആളെ കൂട്ടി വരും. വേറൊന്നിനല്ല, നിന്നെ തല്ലാനോ അല്ലാനോ നല്ല വാരിസ. നമ്മളിവിടെ കിടന്ന് മയ്യത്തായി കഴിഞ്ഞാൽ നമ്മളെ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരാ വാരിസ. അള്ള നായിഞ്ച മോനെ.
ആ, കൊള്ളാം.
അല്ല, ഞാൻ കണ്ട ഇതേപോലെ കഴിവുള്ളൊരു വ്യക്തി ഇതേപോലെ കോപ്രായങ്ങൾ കാണിക്കുമ്പോ സാധാരണ ഒരു ഓഡിയൻസിനാണെങ്കിലും.
അല്ല, ഞാനേ
അല്ല, ഞാൻ എന്റെ ചാനലിൽ ഏറ്റവും ആദ്യമായിട്ട് നിങ്ങൾ ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പോ ഞാൻ ശരിക്കും നിങ്ങൾ പാട്ട് പാടാനായിട്ട് കണ്ണീര് കണ്ണീര് വന്നാണ് എന്റെ.
മിമിക്രി
അത്രത്തോളം നിങ്ങൾ നല്ല കഴിവുള്ളൊരു കലാകാരനാണ്. അതിനുശേഷം നിങ്ങൾ കുറെ കോമാളിത്തരങ്ങൾ കാണിച്ച് നടക്കണ കാണുമ്പോ
ഞാന് ബായ് ഒരു കാര്യം വേണ്ടേ? ഇനിയിപ്പോ നമ്മൾ മണിച്ചേട്ടന്റെ പാട്ട് കേൾക്കുമ്പോൾ സങ്കടം വരും മണിച്ചേട്ടൻ. പക്ഷേ മണിച്ചേട്ടന്റെ ഈ ഒരു പാട്ടിന്റെ ഒരു വരി കേട്ടപ്പോൾ മാത്രമാണ് എനിക്ക് ചെറിയ ഫീലിങ്സ് ഉണ്ടായിരുന്നത്.
ഉം.
കാരണം ഉമ്പായി കൊച്ചാണ്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഫീലിങ്സ് എന്ന് വെച്ചാൽ ഒരു സങ്കടം തോന്നിയിട്ടില്ല.
ഉം.
ഈ ഒരു വരി നിങ്ങൾ കേൾപ്പിക്കട്ടെ?
ചിലപ്പോ ഞാൻ കരയും.
ആ പാട്ട് ഏതാ പറയാ?
കാരണം മണിച്ചേട്ടൻ എനിക്ക് ഭയങ്കര ഫാനാണേ.
ആ, ജസ്റ്റ് ആ വരി മാത്രം. കാര്യം ചക്ക നല്ലതാണോപ്പേ, നമുക്കുണ്ണി വലിയതല്ലോപ്പേ, മറ്റാർക്കും ഈ ഗതികേട് വരുത്തല്ലേ പൊന്നേ, അമ്മയുടെ തങ്കക്കൂടമേ നീ എവിടെ, തെക്കേ പുറത്തെ പ്ലാവുമന്റൊപ്പേ വരിക്ക ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോൾ തേങ്ങിടുന്നോപ്പേ, ചക്കാമുറത്തിലതിട്ട് പൊന്നുണ്ണിനെ തോളിലതിട്ട് മൂളിപ്പാട്ടു പാടിയ നേരം കുഞ്ഞുറങ്ങി, ആ ഉറക്കം പൊന്നും കട്ടെ സഹിച്ചൂടാ, ഉമ്മറത്തെ ചായ്പിതിലോപ്പേ കാലൊടിഞ്ഞ കട്ടിലതുണ്ട്, കട്ടിലുമേ മൂടി പുതച്ചി ഉണ്ണിടച്ചൻ, കട്ടിലുമേ മൂടി പുതച്ച് ഉണ്ണിടച്ചൻ കാലം കഴിക്കണ്, എന്നോടൊന്നും മിണ്ടിയിട്ടെത്ര നാളായേ പൊന്നെ, ആ ഉറക്കം പൊന്നും കെട്ടെ. ആ ഒരു പാട്ട് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും. ചക്കക്കുരു തൊണ്ടയിൽ കുടുങ്ങി. അത് കാരണം പല കുട്ടികൾ ഇന്നത്തെ അറിയാലോ, ആക്സിഡന്റിലും പലതിലും ഇപ്പൊ കഴിഞ്ഞ വാർത്തകളിലൊക്കെ പലതില്ലേ. അപ്പൊ നമുക്ക് ആ മനുഷ്യന്റെ, കാരണം അദ്ദേഹം മരിച്ചപ്പോഴൊരു അദ്ദേഹം നമ്മളെ വിട്ട് പോയപ്പോഴൊരു പാട്ട് രണ്ടുപേരാണ്.
ഉം, ഉം.
നേരെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ല് തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ല് തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. ആ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. അതാ ചില ഇപ്പൊ നമ്മുടെ നവാസ്ക ഒരു വാക്ക് പറഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, അതുപോലെ തന്നെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ചില വാക്കുകൾ അല്ലേ,
ഉം.
ചില വാക്കുകൾ നമുക്ക് പെട്ടെന്ന് ഇതായി പോകുന്നു. പക്ഷെ ആ ഒരു പാട്ട് അതേ എഴുതിയില്ലേ, ആ മരണ സമയത്ത് ആ പാട്ട് റിലീസ്, ആ പാട്ട് ഇട്ട് കഴിയുമ്പോൾ നമുക്കുണ്ടായിരുന്ന ഫീലിങ്സ്.
ഉം. അതെ അതെ അതെ.
മനുഷ്യന് പിന്നെ നമുക്ക് കരച്ചിൽ വന്നേക്കണെന്ന് ഒരു ചോറ് ഒരു പയ്യൻ വന്നിട്ട് വിശക്കുമെന്ന് പറയുന്നത്, അതിൻ്റെ ഒരു കഥ പുള്ളി പറഞ്ഞായിരുന്നു. ഒരു ഇതിൽ ഒരു ഷൂട്ടിങ്ങിന് ഇടയ്ക്ക് വന്നിട്ട് എനിക്കൊരു വാക്ക് ഒരു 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 കുറച്ച് ചോറ് തരാമെന്ന് പയ്യൻ ചോദിക്കും, മനുഷ്യൻ തരാമെന്ന് പറയും.
ഉം, ഉം, ഉം. ഉം.
അന്ന് ചോറ് തീർന്നു.
ഉം.
അപ്പൊ ആ പയ്യൻ ചോറ് തീർന്നില്ലെന്ന് ചോദിക്കുമ്പോ മണിച്ചേട്ടൻ കഴിച്ചോണ്ടിരുന്ന ചോറിൽ പകുതി കൊടുത്തു. അന്നേരം അവൻ ആർത്തിയോടെ തിന്നു എന്ന് പറഞ്ഞ പുള്ളി അയ്യോ കണ്ണിക്കടയിലെ കുടുകുടുകൂടാന്ന കണ്ണീര് വീണത്.
ഉം. ഉം.
ആങ്കറിങ് ആയിട്ടിരിക്കുന്ന ആ പെങ്കൊച്ച് ഇങ്ങനെ തുടച്ചു കളയണത് മനുഷ്യൻ.
ഉം, ഉം, ഉം.
അത് ആ ഒരു വീഡിയോ എത്ര ലക്ഷം ആൾക്കാർ കണ്ടു എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്.
ഉം.
അങ്ങനെയുള്ള കുറച്ച് മനുഷ്യരാണ് ഉള്ളൂ.
അല്ല, അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് ഇനി അതേപോലെ പോയാ പോരെ. ഇപ്പൊ ഇനിയിപ്പോ
മണിച്ചേട്ടനെ പലരും ചോദിച്ചിട്ടുണ്ട്, പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മണിച്ചേട്ടന്റെ മുമ്പിൽ വാസന്തി ലക്ഷ്മിനെ അവതരിപ്പിച്ച് കാണിക്കുന്ന ഒരു ഭാഗ്യമുണ്ടായി.
അഭിനയിച്ചിട്ടുണ്ട്. ഉം.
അതുണ്ടായപ്പോൾ ഞാൻ ആദ്യം വേറെ ആർട്ടിസ്റ്റിനോടാണ് ഞാൻ ചോദിച്ചത്, ചേട്ടാ ഞാനിങ്ങനെ മണിച്ചേട്ടൻ്റെ വാസന്തി ലക്ഷ്മിയുടെ ശബ്ദം ചെയ്യും.
ഉം.
അപ്പുറം കേൾപ്പിക്കുന്ന പറയുമ്പോൾ ഞാൻ എടുത്ത പുള്ളി പറഞ്ഞു, ഇതിലൊന്നായിട്ട് എൻ്റെ മോൻ ചെയ്യുമല്ലോ എന്ന് പറഞ്ഞു.
ഉം.
ഇന്ന് മലയാള സിനിമയിലൊരു താരമാണ് മകനും അച്ഛനും.
ഉം. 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 അറിയാം, എനിക്കറിയാം, ആളറിയാം.
ഞാൻ പേര് പറയണ്ട, ഇപ്പൊ പറയണ്ട.
ആ.
അപ്പോ എനിക്കത് വിഷമമായി പോയി. കാരണം പിന്നീട് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിന്റെ പടം നല്ലതാണെന്ന് ഞാൻ പല ഇതിലും മീഡിയ ഇത് വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് അന്ന് പറയാം, പക്ഷെ മണിച്ചേട്ടൻ ഒരു വാക്യം തന്നു, കുറച്ചുകൂടെ നന്നാക്കാണ്ടേ, നീ ശരിക്കും നന്നാക്കേ, മിടുക്കനായി വാ എന്നൊക്കെ പറഞ്ഞൊരു ഇതുണ്ടല്ലോ.
ഉം. ഉം.
അപ്പൊ നമുക്കത് ഭയങ്കര എനർജിയാ. അന്ന് ഞാൻ ചെയ്ത ഈ സാധനമില്ലേ, മോളെ വാസന്തി എന്ത് കിടപ്പാടി കിടക്കണേ, കൊച്ചേട്ടന്മാരെ എനിക്ക് കണ്ടില്ലല്ലേ, എല്ലാം മെയിൻ കൊത്തിരുന്ന തോന്നല്ല. അമ്മേ അച്ഛാ ഇവളെ കാണണ്ടേ, മോളെ വാസന്തിയെ കൊച്ചേട്ടന്മാരെ എനിക്ക് കണ്ടില്ലല്ലേ, മോളെ വാസന്തിയെ. അല്ല ചേട്ടാ ഇവളെ തെക്കേപ്പുറത്ത് എന്നോട് പറയാണ്ട് പോയി ഇങ്ങനെ കഴുതക്കുട്ടി. അല്ല തോമസ് സാറ് വന്നോ? തോമസ് സാറ് വന്നോ? തോമസ് സാറ് പാവാ. എന്നാ വാസന്തിനെ പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് വെട്ടിക്കരാണ്ട് തന്നേനി ഞാൻ എങ്ങനെയാ നന്ദി പറഞ്ഞെന്നറിയില്ല. തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ. എന്താ വാസന്തിനെ കൊന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ എന്നെ വീട്ടില്ല ഞാൻ, ഏറ്റില്ല ഞാൻ, വീട്ടില്ല ഞാൻ, ഏറ്റില്ല ഞാൻ. അയാള് ചത്തോ? എന്നെ എനിക്ക് കണ്ടു വേണ്ട, അച്ഛ ലോകം കാണാൻ എനിക്ക് കണ്ടു വേണ്ട. പോവാ.
നിങ്ങൾക്ക് എത്ര ആൾക്കാരുടെ സൗണ്ട് എടുക്കാൻ അറിയാം?
കൊള്ളാം. ഞാൻ വേറെ നമ്മുടെ
അല്ല, ഞാൻ ചോദിച്ചു, എത്ര പേരെ സൗണ്ട് എടുക്കാൻ അറിയാം?
വേറെ ഒന്നും കേൾപ്പിക്കും, 10-15 പേരെയൊക്കെ ചെയ്യാറുണ്ട്.
എത്ര പേരെ ചെയ്യാൻ അറിയാം മൊത്തത്തില്? അല്ല, നിങ്ങൾക്കപ്പൊ അതൊക്കെ ചെയ്ത് വെറുതെ സോഷ്യൽ മീഡിയയിൽ ഇട്ടാ പോരെ?
അതെ
കാര്യമായിട്ട് ചോദിച്ചതാ. അല്ല, അങ്ങനെ സിനിമയൊക്കെ എത്ര പേരുണ്ട്?
തീർച്ചയായിട്ടും.
ഇപ്പൊ മഹേഷ് കുഞ്ഞുമോൻ അറിയില്ലേ?
ഇത് തീർച്ചയായും മഹേഷ്. പിന്നെ വേറെ കാര്യം പറയട്ടെ, നമുക്ക് ഈ ഒരു നടനെ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് മറക്കാൻ പറ്റില്ല.
ഉം.
എന്നറിയാം, ഇനി ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കാം, അപ്പൊ പൊന്നപ്പനല്ല തങ്കപ്പൻ, തനി തങ്കമല്ലേ. സത്യാമേ സത്യാമേ, ആരാ വന്നിരിക്കുക കണ്ടു? പൊന്നപ്പൻ അല്ല തങ്കപ്പൻ. എടാ എന്തോ സിനിമാ താരം വേണ. ഓ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റല്ലോ. കൊള്ളാം.
ഇനി വേണമെങ്കിൽ എടുക്കാം. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ ഈ സീതയോട്, ആദ്യമേ ഇരിക്കുന്ന ജനങ്ങളോട് ബൊക്കെ, ഹാരം, മാല എന്നിവ എറിയുകയാണെങ്കിൽ ആദ്യമേ തന്നെ എറിയുക. ഞങ്ങളുടെ പാട്ട് തുടങ്ങുമ്പോൾ എറിയരുത്. ആ രക്ഷി പൊട്ടയാണെങ്കിൽ ബാക്കി കൊണ്ട് തന്നെ. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ. രത്തിപ്പറമ്പച്ചി ഇപ്പൊ ചില ന്യൂ ജനറേഷൻ പിള്ളേർ പറഞ്ഞു അടിച്ചു പൊളിപ്പാട്ട്. ഞാൻ പാടി ആൾക്കാരി പെട്ട ഭാരതമായോ ഭാരതത്തിലൂടെ ഭാരതമായോ.